ഏതൊരു ദൈവവിശ്വാസിയുടെയും ഏതൊരു മതവിശ്വാസിയുടെയും ജീവിത ലക്ഷ്യമെന്ത് എന്ന് ചോദിച്ചാൽ രക്ഷ പ്രാപിക്കുക, സ്വർഗം പ്രാപിക്കുക എന്നുള്ളതാണ് എന്ന് പറയും. രക്ഷ പ്രാപിക്കുവാനുള്ള, ദൈവത്തിൽ എത്തിച്ചേരുവാനുള്ള കുറുക്കുവഴി നമുക്കിന്ന് നിർദ്ദേശിച്ചു നൽകുകയാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കുള്ള ലേഖനം പത്താം അധ്യായത്തിലൂടെ. പൗലോസ് ശ്ലീഹ അവിടെ പറയുന്നത് കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കുമെന്നാണ്. അപ്പോൾ രക്ഷ പ്രാപിക്കുവാനുള്ള ഏറ്റവും നിശ്ചിതമായ നിശ്ചയമായ വഴി കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുക എന്നുള്ളതാണ്. ശ്ലീഹ തുടരുന്നുണ്ട്, നസ്രായനായ ഈശോ ദൈവപുത്രനും മിശിഹായുമാണ് എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്നവനാണ് രക്ഷ പ്രാപിക്കുന്നത് എന്ന്. രണ്ട് കാര്യങ്ങളാണ് ആവശ്യമായിട്ടുള്ളത്. ഹൃദയത്തിലാണ് വിശ്വാസം, ഉള്ളിന്റെ ഉള്ളിലാണ് വിശ്വാസം. ആ വിശ്വാസം അധരങ്ങൾ കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യണം. അപ്പോൾ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുക എന്ന് പറയുമ്പോൾ എന്താണ് അർത്ഥമാക്കുന്നത് എന്ന്, അത് ഹൃദയത്തിന്റെ ഉള്ളറകളിൽ നിന്ന് വരുന്ന വിശ്വാസത്തിന്റെ പ്രകാശനമാണ് ഈ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നത്, അധരം കൊണ്ട് അവിടുത്തെ ഏറ്റുപറയുന്നത്. പക്ഷെ ഒരു പ്രശ്നം പൗലോസ് ശ്ലീഹ ഉന്നയിക്കുന്നുണ്ട്. എങ്ങനെ വിളിച്ചപേക്ഷിക്കും വിശ്വസിക്കാത്ത ഒരുവനെ, അറിയില്ലാത്ത ഒരുവനെ കുറിച്ച് അറിയാത്ത ഒരുവനെ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? അപ്പോൾ വിളിച്ചപേക്ഷിക്കുവാൻ സാധിക്കണമെങ്കിൽ ആരെ വിളിച്ചപേക്ഷിക്കുന്നുവോ അവനിൽ വിശ്വാസമുണ്ടാകണം. വിശ്വാസമുണ്ടാകണമെങ്കിലോ അവനെക്കുറിച്ചുള്ള അറിവുണ്ടാകണം. അറിവ് ലഭിക്കുന്നത് കേൾവിയിൽ നിന്നാണ്, അല്ലെങ്കിൽ വായനയിൽ നിന്നാണ്. അറിയിപ്പ് നൽകുവാൻ നമുക്ക് സാധിക്കണമെങ്കിൽ, അതിനുള്ള അവസരമുണ്ടാകണമെങ്കിൽ പ്രഘോഷിക്കുന്നവരുണ്ടാകണം. പ്രഘോഷിക്കുന്നവരോ അയക്കപ്പെടുന്നവരുണ്ടെങ്കിൽ മാത്രമേ പ്രഘോഷണം നടക്കുകയുള്ളൂ. ഈശോയുടെ സുവിശേഷത്തിന്റെ പ്രഘോഷകരായി തന്റെ പരസ്യജീവിതത്തിന്റെ ആരംഭം മുതൽ ഈശോ തിരഞ്ഞെടുത്ത് പരിശീലിപ്പിച്ച സ്ലീഹന്മാരെ പന്തക്കുസ്താ ദിനത്തിലൂടെ ആത്യന്തികമായിട്ട് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും അയക്കുന്ന രംഗമാണല്ലോ രംഗങ്ങളാണല്ലോ ശ്ലീഹാക്കാലത്ത് നമ്മുടെ ധ്യാന വിഷയം. ഈ വിഷയത്തിലേക്കാണ് പൗലോസ് ശ്ലീഹ നമ്മെ കൂട്ടിക്കൊണ്ടു പോകുന്നത്.
ഈശോ തന്റെ ശിഷ്യന്മാരെ, സ്ലീഹന്മാരെ തിരഞ്ഞെടുത്ത് പരിശീലിപ്പിച്ച് അവരെ അയച്ചു. അയച്ചതെന്തിനു വേണ്ടിയായിരുന്നു? പ്രഘോഷിക്കുവാൻ വേണ്ടി, ദൈവരാജ്യത്തിന് സുവിശേഷം. ഈശോ അത് ദൈവം ദൈവമാണ്, ദൈവപുത്രനാണ്, ലോകം മുഴുവന്റെയും രക്ഷകനാണ് എന്നുള്ള സത്യം. പഴയ നിയമത്തിൽ വാഗ്ദാനം ചെയ്യപ്പെട്ടിരുന്ന രക്ഷകനായ മിശിഹായാണ് നസ്രായൻ ഈശോ എന്നുള്ള സത്യം ലോകത്തോട് മുഴുവനും പ്രഘോഷിക്കുവാൻ വേണ്ടി അവിടുന്ന് ഈ ശിഷ്യന്മാരെ അയച്ചു. അയച്ചവർ, അയക്കപ്പെട്ടവർ മിശിഹായെ ധൈര്യപൂർവ്വം പ്രഘോഷിച്ചു. ഈ പ്രഘോഷണമാണ് അനേക ജനതകൾക്ക് മിശിഹായെക്കുറിച്ച്, രക്ഷകനെക്കുറിച്ച് അറിയുന്നതിന്, കേൾക്കുന്നതിന് അവസരമുണ്ടാക്കിയത്. ഈ കേൾവിയിൽ നിന്നാണ് വിശ്വാസമുണ്ടായത്. ഈ വിശ്വാസത്തിന്റെ, വിശ്വാസം ഹൃദയത്തിൽ ജനിക്കുന്ന ഈ വിശ്വാസത്തിന്റെ ബാഹ്യമായ പ്രകാശനമാണ് അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കലും തുടർന്ന് അധരം കൊണ്ട് അവിടുത്തെ ഏറ്റുപറയലും. ആ ഏറ്റുപറയൽ വീണ്ടും പ്രഘോഷണമായി മാറുന്നുവെന്ന് നമുക്കറിയാം. അങ്ങനെയാണ് ലോകാവസാനം വരെ ശിഷ്യന്മാരുടെ ഈ പ്രഘോഷണം, ശിഷ്യന്മാരെ ഈശോ ഏൽപ്പിച്ച് ഈ പ്രഘോഷണം തുടർന്നുകൊണ്ട് പോകപ്പെടുന്നത്. അപ്പോൾ മിശിഹായിൽ, സുവിശേഷമായ മിശിഹായിൽ പൂർത്തിയാകാനിരുന്ന ആ ദൈവിക പദ്ധതിയുടെ പ്രവാചകരായിട്ട്, വക്താക്കളായിട്ട് ലോകത്തിന് നാനാഭാഗങ്ങളിലേക്കും അവിടുന്ന് അയച്ചത് ശ്ലീഹന്മാരെയായിരുന്നു. റൂഹായാൽ ശക്തിപ്പെടുത്തപ്പെട്ട് ലോകത്തിന് നാനാഭാഗങ്ങളിലേക്കും പോയ ശിഷ്യന്മാർ, ശ്ലീഹന്മാർ ഈശോയുടെ സുവിശേഷം, ഈശോയാകുന്ന സുവിശേഷം ലോകത്തോട് പ്രഘോഷിച്ചു. അനേക ജനതകളില് ഈശോയിലുള്ള വിശ്വാസം ജനിപ്പിച്ചു. ആ വിശ്വാസം ലഭിച്ചവര് ഇന്നും ഈശോയുടെ നാമം വിളിച്ചപേക്ഷിക്കുന്നു, ഹൃദയത്തിൽ വിശ്വസിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും അങ്ങനെ രക്ഷ പ്രാപിക്കുകയും ചെയ്യുന്നു. രക്ഷ പ്രാപിക്കുന്നവരുടെ എണ്ണം അനുദിനം ലോകമെങ്ങും വർദ്ധിച്ചു വരികയും ചെയ്യുന്നു. അപ്രകാരം ഈ ഭൂമിയിൽ ദൈവരാജ്യം സ്ഥാപിതമാകണമെന്നുള്ളതായിരുന്നു ദൈവത്തിന്റെ പദ്ധതി. അതുതന്നെയായിരുന്നു ഈശോയുടെ പ്രവർത്തനത്തിന്റെ ലക്ഷ്യങ്ങളും. ഈ പ്ര ഈ രഹസ്യം, മിശിഹാ രഹസ്യത്തിന്റെ ദൈവിക പദ്ധതിയുടെ ഈ പൂർത്തീകരണം, മിശിഹായിലുള്ള ഈ പൂർത്തീകരണം ശ്ലീഹന്മാരിലൂടെ നിറവേറപ്പെടുന്ന, ശ്ലീഹന്മാരുടെ പിൻഗാമികളിലൂടെയും അവിടുന്ന് വിശ്വസിക്കുന്ന നാം ഓരോരുത്തരിലൂടെയും ഇന്നും തുടർന്നു കൊണ്ടുപോകപ്പെടുന്ന ഈ ദൗത്യം, സുവിശേഷ പ്രഘോഷണ ദൗത്യം, ഈശോ ദൈവപുത്രനാണ് എന്നുള്ള സത്യം ലോകത്തോട് പ്രഘോഷിക്കുന്ന ആ ദൗത്യം, അതിനെക്കുറിച്ച് പഴയ നിയമത്തിൽ തന്നെ സൂചനകളുണ്ടായിരുന്നു. അതിന്റെ മുൻ രൂപങ്ങളായിരുന്നു പഴയ നിയമം മുഴുവനുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ് പഴയ നിയമത്തിലെ രണ്ട് വായനകളും. എസക്കിയേലിന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ നിന്നാണല്ലോ രണ്ടാമത്തെ വായന. പ്രവാചകനായിട്ട് എസക്കിയേലിനെ വിളിക്കുമ്പോൾ ദൈവം എസക്കിയേലിനോട് പറയുന്നത് ഒരു ചുരുള് കൊടുത്തിട്ട് ഈ ചുരുള് ഭക്ഷിക്കാനാണ് പറയുന്നത്. ചുരുള് ദൈവവചനത്തിന്റെ പ്രതീകമാണ്. ദൈവവചനം ഭക്ഷിച്ചിട്ട് പോയി പ്രഘോഷിക്കുവാനാണ് പ്രവാചകനായ എസക്കിയേലിനോട് ദൈവം കൽപ്പിക്കുന്നത്.
അന്നത്തെ ജനത്തോട് ദൈവത്തിന്റെ സന്ദേശം അറിയിക്കുവാനും അവര് എപ്രകാരം പ്രതികരിക്കുന്നുവെന്നുള്ളതൊന്നും നോക്കാതെ, സ്വീകരിക്കാത്തവരുണ്ടാകും, അതിനെക്കുറിച്ചൊന്നും ആകുലപ്പെടാതെ ധൈര്യപൂർവ്വം വിഴുങ്ങിയ തേൻ പോലെ മധുരിക്കുന്ന ഈ വചനം, അങ്ങനെ തേൻ പോലെ മധുരിക്കുന്നതാണ് ഈ വചനമെന്നാണ് പ്രവാചകൻ പറയുന്നത്. അപ്പോൾ ദൈവവചനം തേൻ പോലെ മധുരിക്കുന്നതാകണം. നമ്മുടെ അധരങ്ങളിൽ നമുക്ക് അത് മാധുര്യം പകർന്നു നൽകുന്നതാണ്, ജീവന്റെ മാധുര്യം നൽകുന്നതാകണം. ഈ വചനം ധൈര്യപൂർവ്വം പ്രഘോഷിക്കുവാനാണ് പ്രവാചകനെ നിയമിക്കുന്നതും അയക്കുന്നതുമെല്ലാം പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നു. അതിനു മുൻപ് പുറപ്പാട് പുസ്തകത്തിൽ ഇരുപതാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, സീനാമലയിൽ വെച്ച് ദൈവം ഉറപ്പിച്ച ആ ഉടമ്പടിയുടെ വ്യവസ്ഥകളായ പത്ത് പ്രമാണങ്ങൾ ദൈവം മോശയിലൂടെ ഇസ്രായേൽ ജനത്തിന് നൽകിയപ്പോൾ ഈ വചനങ്ങൾ അനുസരിച്ച് ജീവിക്കുവാൻ ജനത്തെ ഉദ്ബോധിപ്പിക്കുവാനായിട്ട് മോശയെ ദൈവം അയക്കുകയായിരുന്നു. അവിടെ മോശയോട് ദൈവം പറയുന്ന കാര്യമുണ്ട്, ജനത്തെ ഓർപ്പിക്കണം, മെസ്രൈമിലെ അടിമത്തത്തിൽ നിന്ന് ശക്തമായ കരങ്ങളിലൂടെ ദൈവം എപ്രകാരമാണ് അത്ഭുതകരമായി അവരെ രക്ഷപ്പെടുത്തിയതും വാഗ്ദത്ത ഭൂമിയിലേക്ക് എത്തിച്ചതെന്നുമുള്ളത്. അപ്പോൾ ദൈവത്തിന്റെ ആ രക്ഷാപ്രവർത്തനത്തിന്റെ വെളിച്ചത്തിലാണ്, അതിന്റെ ഭാഗമായിട്ടാണ് ഈ പത്ത് കൽപ്പനകൾ ദൈവം നൽകുന്നത്. നിങ്ങളെ അടിമത്തത്തിൽ നിന്ന് വിമോചിപ്പിച്ച് രക്ഷയുടെ നാട്ടിലെത്തിച്ച് ദൈവം നൽകുന്ന കൽപ്പനകളാണ് ഈ പത്ത് പ്രമാണങ്ങൾ. ആ ഉടമ്പടി, ഈ വ്യവസ്ഥകൾ പാലിക്കുമ്പോഴാണ് ഉടമ്പടി പ്രാബല്യത്തിൽ വരുന്നത്. അപ്പോൾ ദൈവം നൽകിയ ആ വാഗ്ദാനം, നിങ്ങൾ ദൈവത്തിന്റെ ജനമായിരിക്കും ഈ കൽപ്പനകൾ പാലിച്ചാലെന്നുള്ള ആ വാഗ്ദാനം നിറവേറണമെങ്കിൽ നമ്മളിത് പാലിക്കേണ്ടതുണ്ട്. ദൈവമായ കർത്താവ് അവിടുന്നാണ് സത്യദൈവം, വേറൊരു ദൈവവും ഉണ്ടാകരുത് എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രഥമവും പ്രധാനവുമായ കൽപ്പന. ആ സത്യദൈവം, ആ ദൈവം തന്നെയാണ് മനുഷ്യനായി അവതരിച്ചത് നസറായനായ ഈശോയില്. അവൻ തന്നെയാണ് വാഗ്ദാനം ചെയ്യപ്പെട്ട ഒരു മിശിഹ, അവൻ തന്നെയാണ് ഈ ലോകത്തിന്റെ മുഴുവന്റെയും രക്ഷകൻ എന്നുള്ള സത്യം അവിടെ ഈ മോശയ്ക്ക് നൽകിയ പ്രമാണത്തിലും രൂഢമൂലമായിരിക്കുന്ന നമുക്ക് അന്തർലീനമായിരിക്കുന്നത് കാണാൻ സാധിക്കും. ദൈവത്തിന്റെ പ്രമാണങ്ങൾ പാലിക്കുന്നവരോട് ആയിരം ആയിരം തലമുറകൾ വരെ ദൈവം കാരുണ്യം കാണിക്കുമെന്നുള്ളതും നമ്മൾ ഇരുപതാം അധ്യായം പുറപ്പാട് പുസ്തകത്തിൽ നിന്ന് വായിക്കുന്ന ഭാഗമാണ്. ആയിരം ആയിരം തലമുറകൾ വരെ ഒരു പിതാവ് ദൈവത്തിന്റെ പ്രമാണമനുസരിച്ച് ജീവിച്ചാൽ ആയിരം ആയിരം തലമുറകളോളം മക്കളോട് ദൈവം കാരുണ്യം കാണിക്കുന്നവനാണ്. പലപ്പോഴും നമ്മൾ ആ വാചകം ശ്രദ്ധിക്കാറില്ല. അതിന് തൊട്ട് മുൻപ് ദൈവം പറയുന്ന ഒരു കാര്യമുണ്ട്, ആരെങ്കിലും ഇത് പാലിക്കാതിരുന്നാൽ അവന്റെ വരും തലമുറ മൂന്നും നാലും തലമുറകളോട് ദൈവം അതിന്റെ കണക്ക് ചോദിക്കുമെന്ന് പറയുന്നത് മാത്രമേ നമ്മൾ കാണാറുള്ളൂ. പക്ഷെ മൂന്നോ നാലോ തലമുറ അവരെ ശിക്ഷിക്കുമെന്ന് പറയുമ്പോൾ ആയിരം ആയിരം തലമുറ കാരുണ്യം കാണിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് മുൻപ് ഒരു പിതാവ്, ഒരു വ്യക്തി ദൈവത്തിന്റെ പ്രമാണങ്ങൾ പാലിച്ചിട്ടുണ്ടെങ്കിൽ ആയിരം തലമുറകൾക്കാണ് അതിന്റെ അനുഗ്രഹം ഉണ്ടാകുന്നത്. അതിനിടയ്ക്ക് ഈ ആയിരം തലമുറകൾക്കിടയിൽ ഏതെങ്കിലും ഒരു വ്യക്തി പ്രമാണം ലംഘിച്ചെന്ന് കരുതി ശിക്ഷ വരാവുന്നത്, വന്നേക്കാവുന്നത് മൂന്നോ നാലോ തലമുറയാണ്. അത് ഈ ആയിരം തലമുറകൾക്ക് വരുന്ന കാരുണ്യത്തിൽ അത് ഇല്ലാതായി തീരും, ക്യാൻസലായി പോകുമെന്ന് നമുക്കറിയാം. പത്ത് പ്രമാണങ്ങളും പാലിക്കുവാൻ പറയുമ്പോൾ മിശിഹ ഈ പത്ത് പ്രമാണങ്ങളെയും സംഗ്രഹിച്ച് രണ്ട് പ്രമാണം അല്ലെങ്കിൽ സ്നേഹത്തിന്റെ ഏക പ്രമാണമായി ചുരുക്കുന്നുണ്ടല്ലോ. അതാണ് സുവിശേഷം. അതാണ് മിശിഹ നൽകുന്ന സുവിശേഷം. ശ്ലീഹന്മാരോട് ലോകം മുഴുവനും പ്രഘോഷിക്കുവാൻ ഈശോ ആവശ്യപ്പെട്ട സുവിശേഷം അത് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ റോമാക്കാർക്കുള്ള ലേഖനം പത്താം അധ്യായത്തിൽ പറയുന്നത്, വചനം നമുക്ക് സമീപസ്ഥമാണ്, നമ്മുടെ കൂടെയുണ്ട്. ശ്ലീഹന്മാരുടെ പ്രഘോഷണം വഴി നമ്മുടെ അധരങ്ങളിലെത്തിയ, നമ്മുടെ മുൻപിലെത്തിയ വചനത്തെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. സുവിശേഷം, യോഹന്നാൻ അറിയിച്ച സുവിശേഷം ആറാം അധ്യായത്തിന്റെ അവസാന വാക്യങ്ങളാണല്ലോ. അവിടെ ആറാം അധ്യായം മുഴുവനും പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ഈശോയുടെ വചനമാണ്, ഈശോയുടെ പ്രഭാഷണമാണ്. ദീർഘമായ പ്രഭാഷണമാണിത്. പത്തറുപത് വാചകങ്ങൾ നീണ്ടു നിൽക്കുന്ന പ്രഭാഷണം. ഇത് കഴിയുമ്പോൾ ശ്ലീഹന്മാരിൽ ചിലർ തന്നെ പറയുകയാണ്, ശിഷ്യന്മാരിൽ ചിലർ പറയുകയാണ്, ഈ വചനം കഠിനമാണ് എന്ന് പറഞ്ഞ് ഈശോയെ വിട്ടുപോകുന്നവരെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ കഠിനമാണെന്ന് പറഞ്ഞ് ചിലർ വിട്ടുപോകുമ്പോഴും അവിടെ യാതൊരു കോംപ്രമൈസിനും തയ്യാറാകാത്ത ഈശോയാണ് നമ്മൾ കാണുന്നത്. വചനത്തിന്റെ കാര്യത്തിൽ, ദൈവവചനത്തിന്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസുമില്ല. ദൈവത്തിന്റെ വചനം കഠിനം തന്നെയാണ്. പറഞ്ഞാൽ അതനുസരിച്ച് ജീവിക്കണമെങ്കിൽ നിശ്ചയമായും നമ്മൾ നമ്മെ തന്നെ നിയന്ത്രിക്കേണ്ടതുണ്ട്, നമ്മുടെ സ്വാർത്ഥതയെ നിഗ്രഹിക്കേണ്ടതുണ്ട്, ദൈവഹിതത്തിന് വിധേയപ്പെടേണ്ടതുണ്ട്, എളിമപ്പെടേണ്ടതുണ്ട്, അനുസരിക്കേണ്ടതുണ്ട്. ഇത് സാധ്യമല്ലാത്തവര് എന്റെ ശിഷ്യ സമൂഹത്തിലായിരിക്കേണ്ട, നിങ്ങൾ പൊക്കുള്ളൂ എന്ന് തന്നെയാണ് ഈശോ പറയുന്നത്. അതുകൊണ്ടാണ് ശിഷ്യന്മാരോട് പോലും ചോദിക്കുന്നത്, നിങ്ങളും പോകുന്നില്ലേ എന്ന്. അവശേഷിച്ച് ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്. അപ്പോൾ പത്രോസ് ശ്ലീഹ എന്താ പറയുന്നത്? ഞങ്ങൾ എവിടെ പോകും? ജീവന്റെ വചനം നിനക്കാണുള്ളത്, ജീവന്റെ വചനം നിന്റെ പക്കലാണുള്ളത്. നീയാണ് ദൈവത്തിന്റെ പരിശുദ്ധൻ, ലോകത്തിലേക്ക് വന്നിരിക്കുന്ന പരിശുദ്ധൻ എന്ന് ഞങ്ങൾ അറിയുകയും വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു. ശിഷ്യന്മാർക്ക് ലഭിച്ച ഭാഗ്യം ഈ സത്യം ഈശോയിൽ നിന്ന് തന്നെ നേരിട്ട് കേൾക്കുവാനും അനുഭവിക്കുവാനും സാധിച്ചു എന്നുള്ളതാണ്. അതാണ് ശ്ലീഹന്മാരെ വിശ്വാസത്തിൽ ഉറപ്പിച്ചത്. ആ ധൈര്യത്തിലാണ്, ആ മിശിഹാനുഭവത്തിന്റെ ബലത്തിലാണ് ലോകമെങ്ങും ധൈര്യപൂർവ്വം പന്തക്കുസ്താ ദിവസം മുതൽ ശ്ലീഹന്മാർ ഈശോയാണ് രക്ഷകൻ, അവനാണ് ദൈവത്തിന്റെ പരിശുദ്ധൻ, അവനെയാണ് ദൈവം വിശുദ്ധീകരിച്ച് ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടി? ദൈവത്തിന്റെ സാന്നിധ്യമായിട്ട് ദൈവം എപ്രകാരമാണ് മനുഷ്യവർഗത്തെ സ്നേഹിക്കുന്നത്, എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് സ്വന്തം ജീവിതത്തിലൂടെ വ്യക്തമാക്കുവാൻ, വെളിപ്പെടുത്തുവാൻ വേണ്ടി സ്വന്തം മരണത്തിലൂടെ ആ സ്നേഹത്തിന്റെ പാരമ്യം വെളിപ്പെടുത്തുവാനും പരിശുദ്ധ കുർബാനയിലൂടെ ഈ രഹസ്യം, ഈ രക്ഷാരഹസ്യം ലോകത്തിന്റെ അവസാനം വരെ തുടരുവാനും വേണ്ടി അവിടുന്ന് സംവിധാനമൊരുക്കിയത്. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവനുള്ള അപ്പം ഞാനാകുന്നു, ഇത് ഭക്ഷിക്കുന്നവർ മരിക്കുകയില്ല. ഞാൻ നൽകുന്ന ജീവന് ജീവിക്കാൻ വേണ്ടി ഞാൻ നൽകുന്നത് എൻ്റെ തന്നെ ശരീരമാണ്, എൻ്റെ മാംസമാണെന്ന് പറയുമ്പോൾ എത്രമാത്രം അവിടുന്ന് നമ്മെ സ്നേഹിക്കുന്നു, ഇന്നും സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള സത്യം ഈശോ വ്യക്തമാക്കുകയായിരുന്നു. ഈ പ്രഭാഷണത്തെക്കുറിച്ചാണ്, പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള, അവിടുത്തെ ശരീരരക്തങ്ങളാകുന്ന ഈ ദിവ്യരഹസ്യങ്ങളെക്കുറിച്ചുള്ള വചനത്തെക്കുറിച്ചാണ്, പ്രഭാഷണത്തെക്കുറിച്ചാണ് ചിലർ പറഞ്ഞത് ഇത് കഠിനമാണ് എന്ന്. ഇത് മഹാരഹസ്യമാണിത്. ഈ രഹസ്യം മനസ്സിലാക്കുവാൻ വിശ്വാസത്തിന്റെ കണ്ണുകളുള്ളവർക്കേ സാധിക്കുകയുള്ളൂ. ഭാസ്വരമായ നയനങ്ങൾ, വിശ്വാസത്തിന്റെ, അപ്രേം പിതാവ് പറയുന്നത് പോലെ വിശ്വാസത്തിന്റെ ഭാസുരമായ നയനങ്ങൾക്കുള്ളവർക്ക് ഇത് സാധിക്കുകയുള്ളൂ. അധരം കൊണ്ട് ഏറ്റുപറയുന്നതും ഹൃദയത്തിൽ വിശ്വസിക്കുന്നതുമെല്ലാം മാമോദീസായുടെ രംഗത്തെയാണ് അനുസ്മരിപ്പിക്കുന്നത് എന്ന് സഭാപിതാവായ അഗസ്തിനോസ് പറയും. വിശുദ്ധ ജെറോം പറയും, നീതിയുടെ നിയമാനുസൃതമായ നീതിയിലൂടെയാണ് പഴയ നിയമ ജനത രക്ഷിക്കപ്പെട്ടിരുന്നത് എങ്കിൽ അതിന്റെ എല്ലാം പൂർത്തീകരണം മിശിഹായിലാണ് എന്നുള്ള സത്യം സൂചിപ്പിക്കുവാനാണ് പൗലോസ് ശ്ലീഹ ഇന്നത്തെ ലേഖനഭാഗത്തിന്റെ ആരംഭത്തിൽ നീതിയിലുള്ള നിയമാനുസൃതമായ നീതിയിലൂടെയാണ് പഴയ നിയമകാലത്ത് രക്ഷിക്കപ്പെട്ടിരുന്നത് എന്നുള്ള സംഭവം അനുസ്മരിപ്പിക്കുന്നതെന്ന് പറയും. അതെല്ലാം പഴയ നിയമത്തിലെ മോശയിലൂടെ നൽകപ്പെട്ട പ്രമാണമാണ് എങ്കിലും പ്രവാചകന്മാരിലൂടെ നൽകപ്പെട്ട വചനങ്ങളാണ് എങ്കിലും എല്ലാം ലക്ഷ്യം വെച്ചിരുന്നത് മിശിഹായിൽ വെളിപ്പെടുവാനിരുന്ന ആ സത്യവചനത്തെക്കുറിച്ചായിരുന്നു, സുവിശേഷത്തെക്കുറിച്ചായിരുന്നു. അതാണ് ലക്ഷ്യം വെച്ചിരുന്നത്. അപ്പോൾ ഇതെല്ലാം ഏക ലക്ഷ്യത്തിലേക്ക്, മിശിഹായിലേക്ക് നീങ്ങുന്നതാണ് നമ്മൾ കാണുന്നത്. അതിനെക്കുറിച്ചാണ് ശ്ലീഹായും ഓർമ്മിപ്പിക്കുന്നത്. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ടല്ലോ, സുവിശേഷം പ്രഘോഷിക്കുന്നവരുടെ പാദങ്ങൾ എത്രയോ സുന്ദരമെന്ന്. ആദിമസഭയിലെ ഏറ്റവും പ്രസിദ്ധനായ ദൈവശാസ്ത്രജ്ഞനെന്ന് പറയാവുന്ന ഒറിജന്റെ അഭിപ്രായത്തിൽ ഒറിജൻ പറയും, ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, വഴി ഞാനാകുന്നു എന്നാണ്, മാർഗം ഞാനാകുന്നു എന്നാണ് ഈശോ പറഞ്ഞത്. ഈ മാർഗത്തിൽ ചരിക്കുന്നവരാണ് വിശ്വാസികൾ. അതുകൊണ്ടാണ് അവരുടെ പാദങ്ങൾ സുന്ദരമായിരിക്കുന്നത്, വിശുദ്ധമായിരിക്കുന്നത് എന്ന് പൗലോസ് ശ്ലീഹായുടെ വചനത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഒരിജൻ പറയുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. വചന വഴിയാകുന്ന മാർഗമാകുന്ന മിശിഹായിൽ ചരിക്കുന്നവരാണ് വിശ്വാസികളായ നാം ഓരോരുത്തരും. അതുകൊണ്ട് നമ്മളുടെ പാദങ്ങളാണ് സുന്ദരമായിരിക്കുന്നത്. നമ്മുടെ ദൗത്യമാണ് ഈശോ രക്ഷകനാണ് എന്നുള്ള സത്യം ലോകത്തോട് പ്രഘോഷിക്കുക എന്നുള്ളത്. ആ സത്യം പ്രഘോഷിക്കുവാനുള്ള ദൗത്യത്തെക്കുറിച്ച് ശിഷ്യ ശ്ലീഹന്മാർ ഏറ്റെടുത്ത, ശിഷ്യന്മാർക്ക് കൈമാറിയ, ഇന്ന് നമ്മളിൽ വന്നെത്തി നിൽക്കുന്ന ഈ ദൗത്യത്തെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ് ശ്ലീഹാകാലത്തിലെ ഈ ഞായറാഴ്ചകളും ദിവസങ്ങളുമെല്ലാം. നമ്മുടെ ദൗത്യത്തെക്കുറിച്ച് നമുക്ക് ബോധ്യമുള്ളവരാകാം. നമ്മുടെ വിശ്വാസം ഹൃദയത്തിൽ നമുക്ക് ഉറപ്പിക്കാം. ഈ വിശ്വാസം അധരം കൊണ്ട് നമുക്ക് ഏറ്റുപറയാം. നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ കുർബാന അർപ്പണവുമെല്ലാം ഈ വിശ്വാസത്തിന്റെ തന്നെ ആഘോഷമാണല്ലോ. സജീവമായി പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ട് അവിടുത്തെ ശരീരരക്തങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ആ ദിവ്യരഹസ്യങ്ങളിൽ നമുക്ക് അവിടുത്തോടൊന്നായി ചേരാം. അങ്ങനെ ആ സ്വർഗീയ സൗഭാഗ്യത്തിന്റെ മുന്നാസ്വാദനം നമുക്ക് ഈ ഭൂമിയിൽ വെച്ച് തന്നെ ലഭിക്കുന്നതിന് ദൈവത്തിന് നന്ദി പറയാം. അവിടുത്തെ അവിടുന്ന് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ ദൗത്യം, സുവിശേഷ പ്രഘോഷകരാകുവാനുള്ള ആ ദൗത്യം, അതിന്റെ പൂർണ്ണതയിൽ നിറവേറ്റുവാനുള്ള, അത് ജീവിക്കുവാനുള്ള അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.